Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേരള പ്രവാസി സംഘം കാളികാവ് പഞ്ചായത്ത് സമ്മേളനം കുഞ്ഞാലി മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി V K റൗഫ് ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികളുടെ ക്ഷേമം ലക്ഷ്യമാക്കി കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന പ്രവാസി സംഘത്തിൽ പുതുതായി ഒട്ടേറെ പേർ ചേർന്നതായി സമ്മേളനത്തിൽ പറഞ്ഞു.
പക്ഷെ പ്രവാസത്തിന്റെ കാര്യത്തിൽ, പ്രവാസികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ തന്നെ ആറിന്റെയും ഏഴിന്റെയും ലക്ഷത്തിനിടയിലുള്ള പ്രവാസികൾ വിവിധ കാലങ്ങളായി തിരിച്ചു വന്നിട്ടുണ്ട്. നിതാഖാത്തും സ്വദേശിവൽക്കരണവും അവിടെ സ്ത്രീ സമൂഹം സൗദി അറേബ്യയുള്ള പ്രദേശങ്ങൾ ജോലിയെടുക്കാൻ തുടങ്ങിയതോടുകൂടി, പർദ്ദയിൽ നിന്ന് ആ സ്ത്രീകൾ പുറത്തു വരാൻ തുടങ്ങിയതോടുകൂടി ആ നാട്ടിലും തന്നെ വലിയ രൂപത്തിലുള്ള തൊഴിൽ നഷ്ടം സംഭവിച്ചവരാണ് നമ്മൾ. അങ്ങനെ ഒരു ആറേഴ് ലക്ഷം പ്രവാസികളുള്ള മലപ്പുറം ജില്ലയിൽ നമ്മുടെ മെമ്പർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ളത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി പത്ത് മെമ്പർഷിപ്പാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പന്ത്രണ്ട് ശതമാനം പ്രവാസികളിൽ എത്തിയിട്ടുള്ളത്.
ഫലസ്തീനിൽ ഉൾപ്പെടെ നടത്തപ്പെടുന്ന പോരാട്ട സമരങ്ങൾക്ക് യോഗം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും സമരമുഖത്ത് മരിച്ചു വീണവർക്ക് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു. എൻ എം ഉമ്മർകുട്ടി അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ Kunhi Muhammad Anchachavadi, C P I M local secretary K Kuttan, P Khamarunnisa, V P Moideenkutty, N Noushad, Kareem Poolakkal, Sanu Pallissery, P T Sharafuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.